Mathsule എല്ലാവർക്കും സ്വാഗതം. എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജോമെട്രിക്കൽ ഫിഗേഴ്സുമായിട്ട്, ജാമിതീയ രൂപങ്ങളുമായിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു വെച്ചാൽ ഏത് ചോദ്യങ്ങളുടെയും ആൻസർ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ PARALLEL LINES, സമാന്തര വരകളുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ടൈപ്പ് ചോദ്യങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുകയും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എക്സാം എഴുതാൻ കഴിയുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് ഇവിടെ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ ചോദ്യത്തിൻ്റെ നമ്മൾ ആൻസർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വിത്ത് എക്സ്പ്ലനേഷൻ തന്നെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദാ എ ബിയും ചിത്രത്തിൽ അവിടെ കാണാം, എ ബിയും സി ഡിയും PARALLEL LINES ആണ്, സമാന്തര വരകളാണ്. പി ക്യു എന്ന് പറയുന്ന വര ആറിലും എസിലും ഈ സമാന്തര വരകളെ, പാരലൽ ലൈൻസിനെ കട്ട് ചെയ്യുന്നു, മുറിക്കുന്നുണ്ട്. എങ്കിൽ 180 ഡിഗ്രിക്ക് തുല്യമായിട്ടുള്ള കോണുകൾ ഏതെല്ലാമാണ്, അതായത് ഏതെല്ലാം ആംഗിൾസ് ആഡ് ചെയ്യുമ്പോഴാണ് 180 ഡിഗ്രി കിട്ടുന്നത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് പെയറായിട്ട്, ജോഡികളായിട്ട് താഴെ നമുക്ക് ആംഗിളുകൾ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഇതിൽ പറയുന്നത് ARSും CSQ ആണ്. ARS എന്ന് പറയുന്നത് ARS ഈ ആംഗിളാണ്. ഈ ആംഗിളും പറഞ്ഞത് CSQ ആണ്. CSQ ശ്രദ്ധിക്കുക കുട്ടികളെ, ഈ രണ്ട് ആംഗിളുകളും ഈക്വൽ ആണ്. ഇവയെ സിമിലർ ആംഗിൾ, കറസ്പോണ്ടിങ് ആംഗിള്, സമാന കോണുകൾ എന്നാണ് അറിയപ്പെടുക. ഈ രണ്ട് കോണുകളും തുല്യമാണ്. തുല്യമായാൽ 180 കിട്ടണമെങ്കിൽ ഇവ 90 ഡിഗ്രി ആയിരിക്കണം, 90 ഡിഗ്രി ആയിരിക്കണം. അങ്ങനെ അല്ലാത്തത് കൊണ്ട് ഒന്നാമത്തത് അതിൻ്റെ ആൻസർ ആയിട്ട് വരികയില്ല. ഒന്നാമത്തെ ഓപ്ഷൻ എ പോയി. ബി എന്നുള്ള ഓപ്ഷൻ നോക്കുക. PRA plus QSD എന്നാണ്. PRA, PRA. അപ്പോൾ അത് പറയുന്ന ആംഗിള് ഈ മുകളിലുള്ള ആംഗിളാണ്. QSD, QSD അതായത് ഇപ്പുറത്തെ ആംഗിളാണ് പറയുന്നത്. ഈ രണ്ട് ആംഗിളുകൾ കൂട്ടിയാൽ കിട്ടുമെന്നാണ് നോക്കേണ്ടത്. നോക്കൂ കുട്ടികളെ, അപ്പോൾ ഈ ആംഗിളും നോക്ക്, ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആണ്. ഈ ആംഗിളും ഈ ആംഗിളും ഈക്വൽ ആണ്. നോക്കൂ, ഇതാ ഞാനിവിടെ മാറ്റിയിട്ട് എഴുതാം. ഇതെത്രയാണോ അത് തന്നെയായിരിക്കും ഇതും വരിക. അപ്പോൾ ഇതും ഇതും ഈക്വൽ ആയിട്ട് വരും. കാരണം സമാന കോണുകളാണ്. അതായത് ഈ മോഡൽ വരുന്ന കോണുകൾ നോക്കിക്കോളൂ. ദാ ഇതും ഈ താഴെ വരുന്നതും എങ്ങനെയാണ് വരിക? സമാന കോണുകൾ, കറസ്പോണ്ടിങ് ആംഗിൾ. നേരത്തെ ഇപ്പുറവും ഇപ്പുറവും പറഞ്ഞതാണെങ്കിൽ ഇവിടെ ഇവിടെയും ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയാലും ആഡ് ചെയ്താൽ നമുക്ക് 180 ഡിഗ്രി കിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനും നമുക്ക് തെറ്റിപ്പോയി. മൂന്നാമത്തത് PRB plus CSQ ആണ്. നോക്കൂ, PRB, P അതേപോലെ ഇവിടെ R ഉണ്ടായിരുന്നു, PRB, PRB എന്ന് പറയുന്ന കോണും അതേപോലെ CSQ, CSQ എന്ന് പറഞ്ഞാൽ ഈ ആംഗിളാണ് വരിക. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ 180 കിട്ടുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഇതിന് ഈക്വലാണ് ഏത് വരിക? ഇത് വരിക. നോക്കൂ, ഇതിന് തുല്യമാണ് ഇത് വരിക. അപ്പോൾ ഇതും ഇതും കൂട്ടിയാൽ 180 കിട്ടില്ല. ഈക്വലാണ്, 90 ഡിഗ്രി അല്ലാത്തത് കൊണ്ട് കിട്ടില്ല. അപ്പോൾ ആ ആൻസർ നമ്മൾക്ക് തെറ്റാണ്. നാലാമത്തത് നോക്കൂ, നാലാമത്തെ ഓപ്ഷൻ വരുന്നത് PRA plus CSQ എന്നാണ്. PRA അതായത് ഈ ആംഗിള് പ്ലസ് CSQ ഈ ആംഗിള്, ഇത് രണ്ടും കൂട്ടിയാൽ 180 കിട്ടുമെന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ ഉള്ള ആംഗിള് തന്നെ ആയിരിക്കും ഈ മുകളിൽ വരുന്ന ഈ ആംഗിൾ വരിക. ഇത് രണ്ടും തുല്യമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇതും ഇതും കൂട്ടിയാൽ ആഡ് ചെയ്താൽ നമുക്ക് 150 കിട്ടും. കാരണം എന്തുകൊണ്ടാണ്? ഒരു ലൈനിന്റെ ഭാഗത്ത് വരുന്ന ആംഗിളാണ്. ഇതും ഇതും കൂട്ടിയാൽ നമുക്ക് 180 കിട്ടും. അപ്പോൾ അതിന്റെ ആൻസർ ഏതാണ് വരിക? നാലാമത്തെ ഓപ്ഷൻ PRA plus CSQ. ഇപ്പോൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ചില കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കൊള്ളണമെന്നില്ല. അപ്പോൾ അവർക്ക് കിട്ടുന്ന വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഐഡിയയിൽ ഇതിനെ പ്രസൻറ്റ് ചെയ്യാണ്, ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾക്ക് ആംഗിൾ അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ആംഗിളിനെ 100 വിചാരിക്കുക, 90-ൽ മേലെ ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പുറത്തെ എത്ര നമുക്കറിയാം? 80ആണെന്നറിയാം. ഇത് 80 ആയതുകൊണ്ട് ഇപ്പോഴത്തതും 80ആണെന്നറിയാം. ഇത് 100 ആയതുകൊണ്ട് ഇപ്പുറത്തതും നമുക്ക് 100 കിട്ടും. ഇത് 80 ആയതുകൊണ്ട് ഇത് 100, അല്ലെങ്കിൽ ഇത് 100 ആയതുകൊണ്ട് ഇത് 100 വന്നു. ഇത് 80 ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് 80 കിട്ടി. ഇത് 80 ആയതുകൊണ്ട് ഓപ്പോസിറ്റ് ആംഗിൾ എടുക്കാം, 80 എടുക്കാം. അപ്പോൾ ഇത് എസ് ആണ്. ഇത് എത്ര കിട്ടി? 100 എന്ന് കിട്ടി. ഇനി ഇങ്ങനെ ഒരു വില നമ്മൾ ഏകദേശം നൽകി കഴിഞ്ഞാൽ ഇനി നിങ്ങൾ പറയുന്നത് മാതിരി നോക്കിയാൽ മതി. നമ്മൾക്കിപ്പോൾ കിട്ടിയ ആൻസർ ഏതാ? PRA plus CSQ ആണ്. നോക്കൂ, PR ഇതാണ് R, ഇവിടെ R ഉണ്ട്. PRA എത്ര വരിക? 100 ഡിഗ്രി വരും. പ്ലസ് CSQ നോക്ക്, CS ഇവിടെയുണ്ട്, S ഇതാണ്. CSQ എത്ര കിട്ടും? 80 കിട്ടും. നമുക്ക് എത്ര ആൻസർ കിട്ടി? 180 കിട്ടി. ഇങ്ങനെ ഏകദേശം ഒരു വില കൊടുത്തിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. മാത്തമാറ്റിക്സ് കുറച്ച് പ്രയാസമുള്ള കുട്ടികൾ നിങ്ങൾ ഏകദേശം ഒരു വില കൊടുക്കും. ഏകദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെ? 100 തന്നെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് 110 കൊടുക്കാം, 110 കൊടുക്കാം. അപ്പൊ ഇപ്പുറം 70 വരും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരും. എന്നിട്ട് അതിൽ ഈ പറഞ്ഞിരിക്കുന്ന ആംഗിളുകളിൽ ഏതാണ് കൂട്ടിയാണ് 180 കിട്ടുന്നുണ്ട് നോക്കിയാൽ മതി. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. അവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് AB-യും CD-യും PARALLEL LINES ആണ്, സമാന്തര വരകളാണെന്ന് തന്നിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, ഇത് 110 ഡിഗ്രി 110 ഡിഗ്രി തന്നിട്ടുണ്ട്, ഇത് 25 ഡിഗ്രി തന്നിട്ടുണ്ട്. എങ്കിൽ ആംഗിൾ CDE എത്ര എന്നാണ് ചോദിച്ചത്. ഈ ആംഗിളാണ്, അതായത് CDE എന്ന് പറയുന്ന ആംഗിളാണ് നമുക്കിതിൽ കണ്ടുപിടിക്കേണ്ടത്. നോക്കൂ കുട്ടികളെ, ഇത് രണ്ടും പാരലാന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ ഒരു വര വരച്ചാൽ നോക്കൂ, ഇത് എത്ര ഡിഗ്രി വന്നു? 90 വന്നു. ഇതും 90 എന്ന് വന്നു. ഇതിന് പെർപെൻഡിക്കുലർ ആയിട്ട് വരച്ചാൽ 90 വന്നു. ഇത് ടോട്ടൽ 110 ആയിരുന്നു. ടോട്ടൽ 110 ആയതുകൊണ്ട് ഇപ്പുറത്തെ 90 കഴിച്ചാൽ ബാക്കി ഇപ്പുറത്തെ ഇത് മാത്രം എത്ര വരും? 20 വരും. ഓക്കെ അല്ലേ? നോക്കൂ, ഇങ്ങനെയുള്ളൊരു വരയിൽ ഇത് 90 ഡിഗ്രി ആയിട്ട് നമ്മൾ വരച്ചു. അപ്പോൾ ബാക്കി വരുന്നത് എത്രയാണ് വരിക? 20. അതാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതിയത്. അത് 110 ടോട്ടല്, 110-ന് നമുക്ക് 90ഉം 20 ആക്കിയിട്ട് എഴുതാം. അപ്പോൾ ഈ 110-ന് നമുക്ക് എങ്ങനെ എഴുതാം? 90 ആക്കിയിട്ടും 20 ആക്കിയിട്ട് എഴുതാം. അപ്പോൾ ഡി എന്ന് പറയുന്ന ഈ ആംഗിൾ, ഡിനെ ഞാൻ കുറച്ച് ഇങ്ങോട്ട് എഴുതുകയാണ്. ഡി എന്ന് പറയുന്ന ഈ ആംഗിൾ നമുക്ക് എത്ര കിട്ടും? 90 എന്ന് പറയുന്ന ആംഗിൾ നമുക്ക് കിട്ടും. നോക്കൂ, ഇത് 20ആയി, ഇത് 25ആയി. അപ്പോൾ ഇതൊരു ട്രയാങ്കിൾ ആണെന്ന്, ത്രികോണമാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180ആണ്. അപ്പോൾ 20ഉം 25ഉം മൂന്നാമത്തെ ഈ കോണും നമുക്കറിയില്ല, കൂട്ടിയാൽ നമുക്ക് 180 കിട്ടും. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 20 25ഉം 45ആണ്. 45-ന്റെ കൂടെ എന്ത് കൂട്ടിയാലാണ് 180 കിട്ടുക? അത് കണ്ടുപിടിക്കാൻ 180-ൽ നിന്ന് 45 45 കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും 135 എന്ന് കിട്ടും. അപ്പോൾ ഈ ആംഗിൾ നമുക്ക് എത്ര കിട്ടും? 135 എന്ന് പറയുന്നത് കിട്ടും. ഇനി എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇപ്പുറത്തെ ആംഗിളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അത് രണ്ട് രീതിയിൽ നമ്മൾക്ക് കണ്ടുപിടിക്കാം. ഒരു രീതി നമ്മൾക്കറിയാം, ഇങ്ങനെ രണ്ട് വര വരക്കുമ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ നാല് ആംഗിളും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 360 360 ഡിഗ്രിയാണ് കിട്ടുക. ഓക്കെ, ദാ ഇങ്ങനെ ഒരു വര, ഇങ്ങനെ ഒരു വര, ഇങ്ങനെ വരച്ചാൽ ഈ മൂന്ന് ആംഗിളും ഇത് മൂന്നെണ്ണം കൂടെ കൂട്ടി റൗണ്ടിൽ കൂട്ടിക്കഴിഞ്ഞാൽ 360 ഡിഗ്രിയാണ് കിട്ടുക. അപ്പൊ ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ 360 ഡിഗ്രി കിട്ടും. അപ്പോൾ ഇത് കണ്ടുപിടിക്കാലോ. നോക്കൂ, 135 പിന്നെ വരുന്നത് 90 കൂട്ടിയാൽ 225 കിട്ടും. അപ്പൊ 360-ൽ നിന്ന് 225 കുറച്ചാൽ നമുക്ക് 135 എന്ന് പറയുന്ന ഡിഗ്രി കിട്ടും. അപ്പൊ ഇത് നമുക്ക് കിട്ടും 135. കാരണം മൂന്ന് ആംഗിൾ കൂട്ടിയാൽ 360 കിട്ടും. അപ്പൊ ആൻസർ നമുക്ക് കിട്ടി CDE എന്ന് പറയുന്നത് 135 ഡിഗ്രി കിട്ടി. അങ്ങനെ 360 എന്നുള്ള ഐഡിയ അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ രണ്ടാമത് വേറൊരു വഴി പറയുന്നു. അതെന്താന്ന് വിചാരിച്ചാൽ നോക്കൂ കുട്ടികളെ, ഈ വര ഇങ്ങോട്ട് നീട്ടുക. ഈ വര ഇങ്ങോട്ട് നീട്ടിയാൽ ഇത് 90 ആയിരിക്കുമല്ലോ, 90 ആയിരിക്കും. നോക്ക്, ഇത് 135, ഇത് 90. ദാ ഇതിപ്പോ നമുക്ക് 135 കിട്ടിയല്ലോ. 135 കിട്ടിയ ബാക്കി ഇപ്പുറത്ത് നമുക്ക് എത്ര വരും? 45. എന്തുകൊണ്ട്? നോക്കൂ, ഇങ്ങനെ ഒരു വര വരച്ചാൽ ഇങ്ങനെ വരച്ചാൽ ഇത് ഫുള്ള് 150, രണ്ടും കൂടെ കൂട്ടിയാൽ 180 ആയിരിക്കും. അപ്പൊ ഇത് 135 ആണെങ്കിൽ ഇപ്പുറത്ത് എത്രയായിരിക്കും? 45 ആയിരിക്കും. അപ്പൊ 135 45. നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താ? ഈ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ 90ഉം 45ഉം കൂട്ടിയാൽ നമ്മൾക്കുള്ള ആൻസർ 135 ഡിഗ്രി ആയി. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഒരു വര വരക്കാൻ നമ്മൾക്ക് മനസ്സ് വേണം എന്നുള്ളതാണ്. ഇത് പാരലൽ ലൈനാണ് രണ്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ വരച്ചിട്ട് ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ആക്കിയിട്ട് എഴുതിയത്. ഈ ആംഗിൾ കിട്ടി, ഈ ആംഗിൾ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. രണ്ടും കൂടെ കൂട്ടിയിട്ട് 180 കുറക്കുമ്പോൾ ഇതിനെ കിട്ടി. പിന്നെ ഈ വര അങ്ങോട്ട് നീട്ടിയാൽ ഇത് 90 ആയതുകൊണ്ട് ഇതും 90. അപ്പൊ ഇത് 135 ആയതുകൊണ്ട് ബാക്കി 45, 90ഉം 45ഉം കൂട്ടിയാൽ 135 ഡിഗ്രി. ഓക്കെ, അങ്ങനെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നു? ലീനിയർ പെയറിന്റെ രേഖീയ ജോഡിയുടെ പ്രത്യേകത നിങ്ങൾ അറിയുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ 180. രണ്ടാമത്തെ പ്രത്യേകത, ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180 ആണ്. Angle sum of a triangle, sum of angles in a triangle 180 ഡിഗ്രിയാണ്. ഇത് ഈ രണ്ട് പ്രത്യേകതകൾ ഈ ചോദ്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. In the figure below PQ is parallel to RS, angle QPZ equal to 110 degree and SRX equal to 120 degree. Find angle XYZ. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ചിത്രത്തിൽ PQ അതേപോലെ RS സമാന്തര വരകളാണ്. PZ XR എന്ന വര വൈയിൽ മുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ആംഗിൾ 110 ഡിഗ്രി തന്നിന്, ഈ കോൺ 120 ഡിഗ്രി തന്നിന്, എങ്കിൽ കണ്ടുപിടിക്കേണ്ടത് XYZ ഈ ആംഗിളാണ് ഈ കോൺ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ രണ്ട് സമാന്തര വരകളെ നമ്മൾ പഠിച്ചതെന്താ? രണ്ട് സമാന്തര വരകളെ ഒരു വര മുറിക്കുമ്പോൾ, രണ്ട് പാരലൽ ലൈൻസിനെ ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ, അപ്പൊ അങ്ങനെയുള്ള ആംഗിൾസിന്റെ പ്രത്യേകതകളൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് പാരലൽ ലൈൻസുകളെ ഒരു ലൈൻ കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ എന്താണ് കട്ട് ചെയ്യുന്നില്ല എന്ന് പറയേണ്ട കാരണം? ഈ ലൈനിനെ ഇത് ഈ വര കട്ട് ചെയ്യുന്നില്ല. അതേപോലെ ഈ ലൈനിനെ എന്ത് ചെയ്യുന്നില്ല? ഇതും കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ ഈ വരകളെ കട്ട് ചെയ്യുന്ന രീതിയിൽ ഇതിന്റെ സെന്ററിലേക്ക് കൂടി ഇതിനോട് പാരലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഒരു വര വരക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ഒരു വര വരച്ചാൽ നമ്മൾക്ക് പ്രോബ്ലം വളരെ ഈസിയായി. എന്തുകൊണ്ട്? ഈ രണ്ട് ലൈൻ പാരലൽ ലൈനിനെ ഇത് കട്ട് ചെയ്തു, കണ്ടില്ലേ? കട്ട് ചെയ്തില്ലേ? കട്ട് ചെയ്യുമ്പോഴുള്ള പ്രോപ്പർട്ടി നമുക്കറിയാം. എന്താണ്? ഇത് 110 ഡിഗ്രി ആണെങ്കിൽ ഇത് 70 ഡിഗ്രി ആയിരിക്കും. അതിന്റെ കാരണം എന്താ? നമ്മൾ ഇന്നർ ആയിട്ടുള്ള കോ ഇന്റീരിയർ ആംഗിൾ ആണത്. അതായത് ഇങ്ങനെ വരുമ്പോൾ രണ്ട് പാരലൽ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂട്ടിയാൽ 180 ആണ്, 180 ഡിഗ്രിയാണ്. ആന്തര സഹകോണുകൾ എന്നാണ് അവ അറിയപ്പെടുന്നത്. ഓക്കെ, ശ്രദ്ധിക്കണേ. ഇങ്ങനെ വരുമ്പോൾ കൂട്ടുമ്പോൾ 180, എത്രയാണ്? 180 ഡിഗ്രി ആയിരിക്കും ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ സമ്മായിട്ട് കിട്ടുക. അപ്പൊ 110 ആണെങ്കിൽ ഇപ്പുറത്തെ ഈ വൈനെ ഞാൻ ഇവിടെ എഴുതാം. ഈ 110 ആകുമ്പം ഇത് വരിക 70 ഡിഗ്രി ആയിരിക്കും. ഇനി അതേപോലെ ഈ താഴത്തെ ഈ ആംഗിൾ 120 ഡിഗ്രിയാണ്. ഇതിന് പാരലായിട്ടാണ് ഈ ഒരു വര വരുന്നത്. അപ്പോഴെന്താണ് സംഭവിക്കുക? ഇങ്ങനെയുള്ള ഒരു ലൈൻ വരും അവിടെ, അല്ലേ? ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ? അപ്പൊ ഇത് 120 ഡിഗ്രി. മനസ്സിലായ? ദാ കുട്ടികൾ ശ്രദ്ധിക്ക്, ഇങ്ങനെ വരുമ്പോ ഇത് 120 ഡിഗ്രി. അപ്പൊ ഇതാണ് വരിക. അതും കോ ഇന്റീരിയർ ആന്തര സഹകോണുകളാണ്. ഓക്കെ, ഇതുപോലെ വരുന്നതാണ് ഇതും. ഇത് 120 ആകുമ്പോ ഇതെത്ര വരിക? 60 ഡിഗ്രി വരും. അപ്പൊ 120 ആകുമ്പോ ഇപ്പുറത്ത് നമുക്ക് കിട്ടും 60 ഡിഗ്രി. അപ്പൊ നമ്മളോട് ചോദിച്ചത് ഏത് ആംഗിളാ? ഇപ്പുറത്തെ ആംഗിളാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എഴുതാം. ഇത് 70 ആണെങ്കിൽ ഇപ്പുറത്തത് ഓപ്പോസിറ്റ് ആംഗിൾ 70 ആയിരിക്കും. ഇത് 60 ആണെങ്കിൽ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ആംഗിൾ 60 ആയിരിക്കും. അപ്പൊ ടോട്ടൽ എത്ര വരും? ആംഗിള് XYZ എന്ന് പറയുമ്പോൾ 60ഉം 70ഉം കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 130 ഡിഗ്രി എന്ന് കിട്ടും. ഇങ്ങനെ ഓപ്പോസിറ്റ് ആംഗിൾ എടുക്കുന്നില്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് 130 എന്ന് എഴുതുക. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ടോട്ടൽ ആയിട്ടും എത്ര എഴുതാം? 130 ഡിഗ്രി എന്ന് എഴുതാൻ കഴിയും. അപ്പോൾ ഈ ഒരു ലൈൻ വരക്കണം എന്നുള്ളതാണ് അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഐഡിയ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ ഫിഗർ കാണാൻ ചിത്രത്തിൽ കഴിയുന്നുണ്ട്. PQRS ഒരു സ്ക്വയർ ആണ്. അതായത് ചിത്രം ഇവിടെ വരച്ചത് ഇങ്ങനെയാണ്. PQRS ഒരു സ്ക്വയർ എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു സമചതുരമാണ് മലയാളത്തിൽ പറഞ്ഞാൽ. AP and BQ are parallel. അതായത് AP ഈ വരയും BQ എന്ന് പറയുന്ന ഈ ലൈനും പാരലലാണ്, സമാന്തര വരകളാണ്. എങ്കിൽ ആംഗിൾ BQP ഈ ആംഗിള് എത്ര, ഈ കോൺ എത്ര എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതുപോലുള്ളൊരു ചോദ്യം കുറച്ച് തൊട്ട് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്തത്? ഇങ്ങനെയുള്ളൊരു ചിത്രം വരുമ്പോൾ നമ്മൾ ഇതിനെ എന്ത് ചെയ്ത്, ഇതിനെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ കുട്ടികളെ, ഇങ്ങോട്ട് വരച്ചാൽ ഈ 130 എന്ന് പറയുന്ന ഈ ടോട്ടൽ ആംഗിൾ ആയിരുന്നല്ലോ 130. അപ്പോൾ ഇതെത്രയാവും? 90 ആവും. ബാക്കി ഇപ്പുറത്തെ നമുക്ക് എത്ര കിട്ടും? 40 കിട്ടും. ഈ 130-നെ സ്പ്ലിറ്റ് ആക്കിയിട്ട് 90 40 ആക്കാം. കുട്ടികൾക്ക് മനസ്സിലായോ? ദാ ഇങ്ങനെയുള്ള ഒരു വരയായിരുന്നല്ലോ ഈ സ്ക്വയറിന് നമുക്ക് ഉണ്ടായത്. ഇങ്ങനെയുള്ള ഒരു വരയല്ലേ സ്ക്വയറിൽ അല്ലേ? ആ സ്ക്വയർ തന്നെ ഒന്നുകൂടെ വരക്കാം. സ്ക്വയർ വരച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇങ്ങനെ വരക്കുന്നു. ഇങ്ങനെ വരക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മളെ ചോദ്യത്തിൽ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ട്. അപ്പൊ ഇതെത്ര വരുന്നു? 90. ഇത് ടോട്ടൽ നമുക്ക് തന്നിട്ടുണ്ട് 130, 130. അപ്പൊ 90 കഴിച്ച ബാക്കി ഇതെത്ര ഉണ്ടാവും? 40 ഡിഗ്രി ഉണ്ടാവും. അതാണ് ഇവിടെ 40 എന്ന് എഴുതിയത്. ഇനി നമ്മൾക്ക് തന്നിട്ടുള്ള കാര്യം എന്താ? ഇതും ഇതും പാരലൽ ലൈനാണ്, സമാന്തര വരകളാണ്. ആ വരയെ ഇങ്ങനെ ഒരു വര കട്ട് ചെയ്തു. അപ്പോഴെന്താണ് സംഭവിക്കുക? ഇങ്ങനെയുള്ള രണ്ട് സമാന്തര വരകളെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു വര കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്ര ആംഗിൾ വരുന്നോ അത് തന്നെയായിരിക്കും ഇവിടെയും വരുന്ന ആംഗിൾ. ഇത് 40 ഡിഗ്രി ആണെങ്കിൽ ഇത് 40, ഇത് 35 ആണെങ്കിൽ 35. എന്തുകൊണ്ട്? അവ കറസ്പോണ്ടിങ് ആംഗിൾസ് ആണ്. രണ്ട് ലൈനിനെ ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പം വരുന്ന ഒരേ പൊസിഷനിലുള്ള സമാന കോണുകളാണ് ഈ രണ്ട് കോണുകളും. അവ തുല്യമായിരിക്കും. അപ്പൊ ഇത് 40 ആകുമ്പോൾ ഇത് നമുക്ക് എത്ര കിട്ടും? 40 ഡിഗ്രി എന്ന് പറയുന്ന സിമ്പിളായിട്ടുള്ള ആൻസർ കിട്ടും. അവിടെയും ഉണ്ടുണ്ട് ചോദ്യത്തിൽ നമ്മൾ ഈ ഒരു വര ഇങ്ങനെ വരച്ചിട്ട് 130-ന് രണ്ട് കഷ്ണാക്കുക, അതിലത്തെ ഒരു കഷ്ണം സമാന കോണുകൾ പോലെ ഇവിടെ വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഐഡിയ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ ബോർഡിൽ കാണാൻ കഴിയുന്നുണ്ട്. ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് പോയിന്റ്? AB എന്ന് പറയുന്നതും PQ എന്ന് പറയുന്നതും സമാന്തര വരകളാണ്, PARALLEL LINES ആണ്. അതേപോലെ BC എന്ന് പറയുന്നതും RS എന്ന് പറയുന്നതും സമാന്തര വരകളാണ്, PARALLEL LINES ആണ്. കൂടാതെ ആംഗിൾ ABC 70 degree, കോൺ ABC 70 degree തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കോൺ QRS, കണ്ടുപിടിക്കേണ്ടത് കോൺ QRS ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് രണ്ടും പാരലൽ ലൈനാണ് തന്നിട്ടുണ്ട്. ഇത് അതിനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ട് പാരലൽ ലൈനെ ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ പൊസിഷനിൽ വരുന്ന കോണാണ് സമാന കോണുകൾ അല്ലെങ്കിൽ സിമിലർ ആംഗിൾ, കറസ്പോണ്ടിങ് ആംഗിൾ എന്ന് പറയുന്നത്. ഇവ ഈക്വൽ ആയിരിക്കും. എല്ലാ ചോദ്യത്തിലും ഈ ഒരു പ്രത്യേകതയില്ല ആംഗിൾ വരുന്നുണ്ടെന്ന് നിങ്ങൾ ചോദ്യത്തിൽ ശ്രദ്ധിച്ചു കാണും. അപ്പൊ ഇത് 70 ഡിഗ്രി വന്നതുകൊണ്ട് ഇത് നമുക്ക് എത്ര കിട്ടും? 70 ഡിഗ്രി എന്ന് പറയുന്നത് തന്നെ കിട്ടും. അപ്പൊ ഇത് 70 ഡിഗ്രി ആകുമ്പോൾ ഇനി നോക്കൂ നിങ്ങൾ, ഇത് രണ്ടും പാരലാണ് തന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നോക്കൂ, ഈ സി എന്നെഴുതുന്ന മാതിരി വരുന്ന അകത്ത് വരുന്ന രണ്ട് ആംഗിളുകൾ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടണം. ആന്തര സഹകോണുകൾ, കോ ഇന്റീരിയർ ആംഗിൾസിന്റെ സമ്മ് 180. അവർ ഈക്വൽ അല്ല, രണ്ടും കൂടെ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം. അപ്പൊ ഇത് 70 ആണെങ്കിൽ 70-ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 180 കിട്ടുന്നുണ്ടാവുക? 70-ന്റെ കൂടെ 110 കൂട്ടിയാൽ, അല്ലെങ്കിൽ 180-ന് 70 കുറച്ചാൽ, സോറി ഏഴല്ല 70, 180-ന് 70 കുറച്ചാൽ നമുക്ക് 110 കിട്ടും. അപ്പൊ ഇതിന്റെ ആംഗിൾ വരല് 110 ഡിഗ്രി. അപ്പൊ ഇതിന്റെ ആൻസർ 110 ഡിഗ്രി. എത്ര സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലം നോക്കൂ. ഇവിടെ രണ്ട് ടൈപ്പ് ആൻസർ കാര്യങ്ങളാണ് അറിയേണ്ടത്. ഒന്ന്, രണ്ട് പാരലൽ ലൈനിന് ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സിമിലർ ആംഗിൾസ് ഈക്വൽ. രണ്ടാമത്തെ ടൈപ്പ്, ഈ രണ്ട് വരകളെ വേറൊരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കോ ഇന്റീരിയർ ആംഗിൾ, ആന്തര സഹകോണുകൾ കൂട്ടിയ 180 ആണെന്നുള്ള പ്രോപ്പർട്ടി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പറയുന്നത് എന്താ? MN എന്ന് പറയുന്നതും XY എന്ന് പറയുന്ന ലൈൻസ്, വരകള് പാരലാണ്, സമാന്തര വരകളാണ്. ഈ ആംഗിള് നമുക്ക് XY, ഈ ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട് 120 ഡിഗ്രി എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ആംഗിൾ 120 ഡിഗ്രി എന്നതിന് ഇത് 135 ചോദ്യത്തിലുണ്ട്. ഇത് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അത്രയാണ് ചോദ്യമുള്ളത്. നോക്കൂ കുട്ടികളെ, ഇവിടെ 135 നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈനിൽ ഒന്ന് വരുമ്പോൾ ഇത് 135 ആണെങ്കിൽ ഇത് ഫുള്ള് 180 ആണ്. അപ്പോൾ ഈ ആംഗിൾ കിട്ടാൻ 180-ൽ നിന്ന് 135 കുറച്ചാൽ മതി. അത് നമുക്ക് 45 ഡിഗ്രി കിട്ടും. രണ്ടും കൂടെ കൂട്ടിയാൽ 180 ആവും. ലീനിയർ പെയർ. ഓക്കെ, രേഖീയ ജോഡിയിലെ കോണുകൾ കറക്റ്റ്. അപ്പോൾ 135 ആകുമ്പോൾ ഇപ്പുറത്തെ നമുക്ക് എത്ര കിട്ടി? 45 എന്ന് നമുക്ക് കിട്ടി. നോക്കൂ, ഇത് 120 ഡിഗ്രിയും തന്നിട്ടുണ്ട്. ഈ ലൈനും ഈ ലൈനും PARALLEL LINES ആണ്, സമാന്തര വരകളാണ്. അതുകൊണ്ട് തന്നെ നോക്കൂ, ഇങ്ങനെ വരുന്ന ആംഗിൾ, അതിനെയാണ് നമ്മൾ പറയുക, ഇങ്ങനെ വരുന്ന ആംഗിൾ ദാ സി തിരിച്ചിട്ട മാതിരി വരുന്ന ആംഗിൾ കോ ഇന്റീരിയർ ആംഗിൾ ആണ്. ഇതും ഇതും വരിക. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടും. തൊട്ട് മുന്നിലുള്ള കണക്കിലും ഈ ഒരു ഐഡിയ ഉണ്ട്. രണ്ടും കൂടെ കൂട്ടിയാൽ 180 ഡിഗ്രി. അപ്പോൾ ഇത് 120 ആണെങ്കിൽ ഇത് എത്രയായിരിക്കണം? 60. 120 60 180 വരിക. അപ്പോൾ ഇത് നമുക്ക് കിട്ടും 60 ഡിഗ്രി എന്ന് കിട്ടും. ഇത് 60 ഡിഗ്രി ആണെങ്കിൽ ഈ ആംഗിള് നമുക്ക് എത്ര കിട്ടും? അതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിളാണ്, അത് നമുക്ക് 60 ഡിഗ്രി എന്ന് കിട്ടും. ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണ്. അതാ ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ വരുമ്പോൾ ഇതെത്രയാണോ അത് തന്നെയായിരിക്കും ഇത് വരിക. എക്സ് എന്നെഴുതുന്ന മാതിരിയുള്ള ആംഗിൾസ്. അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇതും 60. ഇനി നമുക്ക് എക്സിനെ കണ്ടുപിടിക്കാലോ. നോക്കൂ കുട്ടികളെ, ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയ 180 degree. Sum of three angles in a triangle 180 degree. അതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? 60ഉം 45ഉം അതേപോലെ എക്സും കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടും. 60ഉം 45ഉം എക്സും ഈ മൂന്നും കൂട്ടിയാൽ 180ആണ്. അപ്പോൾ എക്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പണിയില്ല. 60ഉം 45ഉം 105ആണ്. 105-ൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 180 കിട്ടുക? 75 കൂട്ടിയാൽ നമുക്ക് 180 കിട്ടും. അപ്പോൾ എക്സിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു, 75 ഡിഗ്രി. ഓക്കെ, ഇതിൽ വരുന്ന ഐഡിയാസ് എന്തൊക്കെയാണ്? ഒന്ന്, ലീനിയർ പെയറിന്റെ പ്രോപ്പർട്ടി, രണ്ടും കൂടെ കൂട്ടിയാൽ 180 ആണെന്നുള്ള ഒരു പ്രോപ്പർട്ടി. രണ്ടാമത്തെ പ്രോപ്പർട്ടി, രണ്ട് പാരലൽ ലൈനിന് വരുമ്പോൾ ഇന്റീരിയർ ആംഗിൾ സഹകോണുകൾ കൂട്ടിയാൽ 180 ആണെന്നുള്ള പ്രോപ്പർട്ടി. മൂന്നാമത്തെ പ്രോപ്പർട്ടി, ഇതും ഇതും എതിർകോണുകളായതുകൊണ്ട് അവ തുല്യം, ഓപ്പോസിറ്റ് ആംഗിൾസ് ആയതുകൊണ്ട് ഈക്വൽ. ഇത് ഇങ്ങനെ തന്നെ ഈ 60-നെ തന്നെ കണ്ടുപിടിക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു തരത്തിലും ചെയ്യാം, അതും ഞാൻ പറഞ്ഞു തരാം. അതായത് ഇത് 120 ഡിഗ്രി ആണല്ലോ, അപ്പോൾ മുകളിലുള്ള ഇതെത്രയായിരിക്കും? 120 ഡിഗ്രി ആയിരിക്കും. എന്തുകൊണ്ട്? അത് നമ്മുടെ കറസ്പോണ്ടിങ് ആംഗിൾസ്, ഓക്കെ, സമാന കോണുകളാണ് ഇത് വരിക. ഇങ്ങനെ ലൈൻ വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതും ഇതും ഈക്വൽ ആംഗിൾ ആയിരിക്കും. അപ്പൊ 120 ആണെങ്കിൽ ഇപ്പുറത്ത് നമുക്ക് കിട്ടുമല്ലോ 60 കിട്ടുമല്ലോ. ഇതന്നേരം 120ഉം 60ഉം 180. ഈ ഒരു പ്രോപ്പർട്ടി ലീനിയർ പെയറിന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് അപ്പോഴങ്ങനെ ആയാലും നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യനിൽ കാണാൻ കഴിയും എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എ ബിയും സി ഡിയും സമാന്തര വരകളാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ lines AB and CD are parallel lines. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് angle AB equal to 120 degree, angle ECD equal to 130 degree എന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഇതാ ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട BEC, അതായത് ആംഗിള് BEC ആണ് നമ്മളവിടെ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതാണ്. നോക്കൂ കുട്ടികളെ, ഇത് രണ്ടും പാരലലാണ്, സമാന്തര വരകളാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പഠിക്കുന്ന സമാന്തര വരകൾ എങ്ങനെയാണ്? ഒരു ലൈൻ ഇങ്ങനെ ഉണ്ടായി മറ്റൊരു ലൈൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോൾ ഒന്നിക്കിൽ ഇങ്ങനെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട രീതിയിലാണ് പഠിക്കുന്നത്. ഓക്കെ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ രണ്ട് ലൈനും വേറെ വേറെയാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ഈ ലൈനിനെ നമുക്ക് ഇങ്ങോട്ട് നീട്ടി നീട്ടി വരക്കാം.
വരക്കാം. ഓക്കെ, അതായത് ഈ ലൈനിന് പാരലായിട്ട് ഈ ലൈനിനെ ഇങ്ങോട്ട് നീട്ടി വരച്ചാൽ നമ്മുടെ പ്രോബ്ലം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ വരക്കുന്നു? നമ്മൾക്ക് തന്നിരിക്കുന്ന പാരലൽ ലൈൻ എങ്ങനെയാ? ഒന്ന് ഇവിടെ, മറ്റേത് ഇവിടെ. ഇതിനെ കൊണ്ട് എന്താണ് നമുക്ക് കാര്യം? നമ്മൾ പഠിച്ച പാരലൽ ലൈൻസിന്റെ സമാന്തര വരകളുടെ നിയമങ്ങളെല്ലാം എന്താണ്? രണ്ട് സമാന്തര വരകളെ ഒരു വര മുറിക്കുമ്പോഴുള്ളതാണ്. അതായത് രണ്ട് പാരലൽ ലൈൻസിനെ ഒരു ലൈൻ കട്ട് ചെയ്യുമ്പോഴുള്ളതാണ് നമ്മൾ പഠിച്ച കാര്യം. ഇവിടെ കട്ട് ചെയ്യുന്നില്ല, ഈ ലൈൻ ഇങ്ങോട്ട് വരണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇവിടെ ഇവിടെയാ ഉള്ളത്, ഇത് ഇവിടം വരെയെങ്കിലും ഉണ്ടാവണമായിരുന്നു, ഇവിടെ വരെയെങ്കിലും ഉണ്ടാവണമായിരുന്നു, അതില്ല. അപ്പൊ നമ്മൾ അതിനെ വെറുതെ നീട്ടി വെച്ചു, ഇങ്ങനെ നീട്ടി വരച്ചു. അപ്പൊ ഇനി നമുക്ക് നോക്കൂ, കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇത് 130 ആണ്. അപ്പൊ ഇത് നമുക്ക് എത്ര കിട്ടും? 50. അതിന്റെ കാരണം എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഇങ്ങനെ ഒരു ലൈൻ വരച്ച് ഇങ്ങനെ വരച്ചാൽ ഇത് 130 ആണെങ്കിൽ ഇത് 50. രേഖീയ ജോഡി എന്ന് മലയാളത്തിൽ പറയും. പിന്നെ അതായത് പ്രൊട്രാക്ടർ നമുക്കറിയാം, ഇത് പ്രൊട്രാക്ടർ ഇവിടുന്ന് ഇവിടത്തേക്ക് എത്ര ഉണ്ടാവും? 180 ഡിഗ്രി ഉണ്ടാവുന്നില്ലേ ഇവിടുന്ന് ഇവിടത്തേക്ക്? അപ്പൊ അതിനെ രണ്ട് സ്പ്ലിറ്റ് ആക്കിയിട്ട് 130 50 എന്ന മോഡലിൽ വരുന്നു. അപ്പൊ ഇത് നമ്മൾക്ക് കിട്ടി. ഇനി നോക്കൂ, ഇത് 120 ആണ്. ഇത് 120 ആയതുകൊണ്ട് ഒന്നിക്കില് ഇതെത്രയായിരിക്കും? 60 ആയിരിക്കും. കാരണം എന്താ? ഇത് കോ ഇന്റീരിയർ ആംഗിൾ ആണ്. അതായത് ഏത് മാതിരി നോക്കൂ കുട്ടികളെ, ഇങ്ങനെ ഞാൻ ഇതിന് വരക്കാം. ഇത് 120 ആണെങ്കിൽ ഇതെത്രയായിരിക്കും? 60. രണ്ടും കൂടെ കൂട്ടിയാൽ സി തിരിച്ചെഴുതിയ മാതിരിയല്ലേ? സി എഴുതുന്നതിന്റെ അകത്തുള്ള ആംഗിളിനെയാണ് നമ്മൾ കോ ഇന്റീരിയർ ആംഗിൾ എന്ന് പറയുക. അതായത് സി എഴുതുമ്പോൾ എങ്ങനെ, സാധാരണ സി ഇങ്ങനെയല്ലേ എഴുതുക? അപ്പൊ ഈ സിയിലെ വരുന്ന ആംഗിൾ, അല്ലെങ്കിൽ സി എങ്ങനെ വരും? ഇങ്ങനെ തിരിച്ചു വരും, തിരിച്ചു വരുന്ന മാതിരി ആംഗിൾ. അപ്പൊ അത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ സിയുടെ അകത്തുള്ള ആംഗിൾ ആഡ് ചെയ്താൽ 180 കിട്ടും തിരിച്ചെഴുതിയാൽ. ഓക്കെ, അപ്പൊ 120 60 കിട്ടി. ഇത് 60 ആണെങ്കിൽ ഇപ്പുറത്ത് എത്രയായിരിക്കും വരിക? 60. അതെങ്ങനെയാണ് കിട്ടിയത്? ഓപ്പോസിറ്റ് ആംഗിൾ എക്സ് എന്ന് എഴുതുന്ന മാതിരിയല്ലേ വരിക. അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇത് 60. നോക്കൂ, ഈ ത്രികോണത്തിൽ ഈ ട്രയാങ്കിളില് രണ്ട് ആംഗിൾ കിട്ടി. മൂന്നാമത്തെ ആംഗിൾ കണ്ടുപിടിക്കണം. മൂന്ന് ആംഗിളും കൂടെ കൂട്ടുമ്പോൾ 180 ഡിഗ്രി ആണല്ലോ. അപ്പൊ എന്ത് നമുക്ക് കിട്ടും? 60ഉം 50ഉം കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടി? 110 ഡിഗ്രി കിട്ടി. 110 ഡിഗ്രി കിട്ടി. 110-ന്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 180 കിട്ടുക? 110 + 70 equal to 180. അപ്പോൾ ഈ ആംഗിൾ എത്രയായിരിക്കും? 70 ഡിഗ്രി. ഇവിടെ ആൻസറിൽ നമുക്ക് കിട്ടും 70 ഡിഗ്രി. ഓപ്ഷനിലുണ്ട് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് പറഞ്ഞ ചോദ്യങ്ങളിൽ പാരലൽ ലൈൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോന്നും പോയിന്റ് പോയിന്റ് ആയിട്ട് കുറിച്ച് വെക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റും. ചിലപ്പോൾ പാരലൽ ലൈൻസ്, സമാന്തര വരകൾ കട്ട് ചെയ്യേണ്ട രീതിയിൽ ഇല്ലെങ്കിൽ ലൈൻ നീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം. ലൈൻ ഇല്ലെങ്കിൽ അവിടെ പാരലായിട്ട് ഒരു ലൈൻ വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കഴിയണം. അപ്പൊ പിന്നെ അതിന്റെ പ്രോപ്പർട്ടിയും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.